ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് പല്ലിയും പാറ്റയും എങ്ങനെ ഒന്നിച്ച് തുരത്താമെന്നുള്ള രണ്ട് കിടിലൻ ടിപ്പുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങളാണിത്. അപ്പോൾ രണ്ട് ടിപ്പ് കാണിക്കുന്നുണ്ട്, അതിനുള്ള സാധനങ്ങളാണ് ഈ കാണിക്കുന്നത്. വിനാഗിരി, അതേപോലെ തന്നെ ഡെറ്റോള്, കോൾഗേറ്റ്, ബേക്കിംഗ് പൗഡർ, അതേപോലെ ഒരു കഷ്ണ സവാള കേട്ടോ, അത് സ്വല്പം മാത്രം മതി. അപ്പം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. രണ്ട് ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ എലിയെയും പല്ലിയെയും പാറ്റയും ഈച്ചയും എല്ലാം ഒന്നിച്ച് തുരത്താനുള്ള രണ്ട് കിടിലൻ ടിപ്പാണ്. അപ്പോൾ വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമുക്കെടുക്കാം. അപ്പോൾ അതിന് ഞാൻ ഇതേപോലെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റ് പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. അതേപോലെ പാറ്റ. അപ്പോൾ കുറച്ച് പേസ്റ്റ് മതി കേട്ടോ. ഇതിപ്പം നമ്മുടെ വീട്ടിൽ എത്രമാത്രം ഇതിൻ്റെയൊക്കെ അളവ്, പാറ്റയുടെയൊക്കെ അളവ് എണ്ണം കൂടുതലുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതൊന്നും കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഡെറ്റോളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു അര സ്പൂൺ അളവിൽ പേസ്റ്റും അതേപോലെ തന്നെ അര സ്പൂൺ അളവിൽ ഡെറ്റോളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്വല്പം ബേക്കിംഗ് പൗഡറാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്ന് മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ എന്തായാലും വീട്ടിൽ ഇല്ലാതിരിക്കില്ലേ മൂന്ന് സാധനങ്ങൾ. ഇപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ നമുക്ക് സോഡാപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് തൊട്ട് ഒന്ന് കൊടുത്താൽ മതി, വിരൽ വെച്ചിട്ടൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഈ സാധനങ്ങളൊക്കെ ഈ പല്ലിയും പാറ്റയൊക്കെ വരുന്ന ഭാഗത്ത് നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വിരൽ വെച്ചൊന്ന് തൊട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും പിന്നെ പല്ലി പാറ്റ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കബോർഡിനകത്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ വെച്ച് കൊടുക്കുക. അതേപോലെ ഗ്ലാസ് വെക്കുന്നിടത്തൊക്കെ. ഇതിപ്പോൾ ഞാൻ സവാളയാണ് എടുത്തത്. മുറിച്ച സവാളയിൽ നിന്ന് തൊണ്ട് 2-3 പീസ് നമുക്ക് എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് സവാളയുടെ എണ്ണം കൂട്ടാം. അപ്പോൾ സവാളയുടെ സ്മെല്ല് അതിനൊട്ടും ഇഷ്ടപ്പെടത്തില്ല. സവാളയും കൂടെ ആകുമ്പോഴത്തേനും ആ സ്മെല്ല് ഇതിനൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ സവാളയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയ്ക്കകത്ത് തേച്ചാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സവാള ഇല്ല എങ്കിൽ നമ്മുടെ വിരൽ തോണ്ടിയിട്ട് നമുക്ക് എവിടെയൊക്കെ തൊട്ട് കൊടുക്കാം അവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുത്താൽ ഈ ഒരു സ്മെല്ല് നിൽക്കും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് പേസ്റ്റിൻ്റെയും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും പിന്നെ ഡെറ്റോളും കൂടെ ആകുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്മെല്ലാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സവാളയും കൂടെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തോട്ടെ പല്ലി പാറ്റ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഫ്രൂട്ട്സ് ആണെങ്കിലും അതേപോലെ പച്ചക്കറികളൊക്കെ ആണെങ്കിലും പുറത്ത് വയ്ക്കുമ്പോഴത്തേന് പാറ്റയൊക്കെ വന്ന് കരണ്ടാറുണ്ട്, പല്ലി വന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ആ ശല്യമൊക്കെ ഒഴിവാകാനായിട്ട് ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി.
അപ്പം എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, അതിഷ്ടമുള്ളവർ പോയി കാണുക. പല്ലിയും പാറ്റായും എലിയും എല്ലാം തുരത്താനുള്ള ടിപ്പുകൾ, അടിപൊളി ടിപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സവാളയിൽ തേച്ച് വെച്ചിരിക്കുന്നത് ഇതാണ്ട് ഈ ഗ്ലാസ്. നമ്മൾ ഗ്ലാസ് വെക്കുന്ന കബോർഡൊക്കെ ഉണ്ടല്ലോ, അലമാരയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വയ്ക്കുക. കാരണം അതിൻ്റെ ഇടയിലൊക്കെ പല്ലി കയറി മേയാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ പാറ്റ, അപ്പോൾ അതേപോലെ സവാളയുടെ ഒരു പീസ് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സൊക്കെ എടുക്കുമ്പം പാറ്റാപ്പിയുടെയൊക്കെ വാട ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ മിക്സിയുടെ പുറത്തൊക്കെ നമ്മൾ മസാല വേസ്റ്റ് അത് അരച്ചതിൻ്റെയൊക്കെ ഇതുണ്ടെങ്കിൽ വന്ന് നക്കാറുണ്ട് പല്ലി. അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടൊക്കെ ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ എത്രമാത്രം നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം. ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും വലിയ ശല്യങ്ങളൊന്നും ഇല്ല. ഇതിപ്പോൾ നമുക്ക് ദാണ്ട് രണ്ടാമത്തെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതൊരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഇതേപോലെ തന്നെ പല്ലി ഇരിക്കുന്നിടത്തൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് വിനിഗറാണ് എടുത്തിരിക്കുന്നത്. അതൊരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗറുടെ എണ്ണ നമുക്ക് എടുക്കാം. ഇതിപ്പം 3 ടേബിൾ സ്പൂണോളം ഞാൻ വിനിഗർ എടുത്തിട്ടുണ്ട്. പറഞ്ഞ കണക്ക് പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം നമുക്ക് കൂട്ടാം. വിനിഗറിൻ്റെ എണ്ണ അളവാണേലും അതേപോലെ അതിനകത്ത് ചേർക്കുന്ന സാധനത്തിൻ്റെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. അറിയാമല്ലോ, ഡെറ്റോളും വിനിഗറും എല്ലാം ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് വീട്ടിൽ കൊതുക് പോലും വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഡെറ്റോളും വിനിഗറും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അതൊരു സ്വല്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് പൗഡർ എല്ലാ കാര്യത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഹാൻഡ് വാഷാണ് കേട്ടോ. ഹാൻഡ് വാഷ് ഇല്ലായെങ്കിൽ ഡിഷ് വാഷ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഹാൻഡ് വാഷ് ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഹാൻഡ് വാഷ് ഇല്ലായെങ്കിൽ ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും ഇല്ലായെങ്കിൽ നമുക്ക് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. പ്രത്യേകിച്ച് വിനിഗർ, അതേപോലെ baking powder, hand wash, Dettol, ഈ 4 സാധനവും കൂടെ കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി ഇതിനകത്ത് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിനകത്ത് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അളവ് കുറച്ചെടുത്തതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് ഇച്ചിരി കൂട്ടുമ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം.
അപ്പോൾ കൊതുക് ഇരിക്കുന്നിടത്തെല്ലാം നമുക്കിത് വെച്ച് സ്പ്രേ ചെയ്യാം കേട്ടോ. തുണികളിലൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇരിക്കുന്ന കൊതുകുകളെല്ലാം അങ്ങ് പൊയ്ക്കോളും. അതേപോലെ തന്നെ പല്ലിയാണേലും നമ്മൾ ഇത് സ്പ്രേ ഇരിക്കുന്നിടത്തെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലി ജനലൊക്കെ തുറന്നിടുമ്പോഴത്തേന് പല്ലി എവിടാന്ന് വെച്ചാൽ ഓടിക്കോളും കേട്ടോ. കാരണം നമുക്ക് അത്ര ഒരു എഫക്റ്റുള്ള നല്ലൊരു മരുന്നാണ് ഞാനിപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വളരെ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാവുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്ന അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ എന്തിനാണ് വെറുതെ ഉപയോഗിക്കുന്നത്? നമ്മളെ വീട്ടിൽ തന്നെ നിസ്സാര സാധനങ്ങൾ വെച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് വരുന്ന ഭാഗത്തെല്ലാം കൂടുതലും കിച്ചണിലാണല്ലോ, പിന്നെ ആണെങ്കിൽ ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇത് വന്നിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് പല്ലി. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് എല്ലാം ഓടിക്കോളും കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതേപോലെ നമ്മുടെ ഫ്ലവറിൻ്റെ സൈഡിലൊക്കെ വന്നിരിക്കാറുണ്ട്, അതേപോലെ ട്യൂബിൻ്റെ സൈഡിൽ വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു സ്മെല്ലടിച്ചിട്ടുണ്ടോ പല്ലി ഓടുന്ന കണ്ടോ. അത് നമ്മൾ ജനൽ തുറന്ന് കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും. പിന്നെ ആ ഭാഗത്തോട്ടേ വരത്തില്ല കണ്ടോ. അത് മരണ വെപ്രാളം അടിച്ചങ്ങ് പൊയ്ക്കോളും കേട്ടോ. അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പം ഈ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.